അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് കോഴിക്കോട് വരെ ഒന്ന് പോയി വരാം കേട്ടോ. അപ്പൊ
നിങ്ങള് കൊടർത്തോ?
അല്ലാ, കോട എടുത്തിട്ടില്ലടി. ഞാനപ്പൊ ഇങ്ങോട്ട് എന്താ എട്ടരക്ക് ബസ് വരും പറഞ്ഞാണ്ട് ഓടിങ്ങാണ്ട് ഞാൻ കൊടെടുക്കാൻ പോട്ടെ. ഏ ഏ വരും ബസ്. ഇനി എന്താ കാട്ടപ്പോ? ഉമ്മ വിളിച്ചപ്പോഴും കൂടി പറഞ്ഞ കോട എടുക്കട്ടോ, ഇവിടെ മഴയില്ലല്ലോ.
ഇറങ്ങിയിട്ട് കാര്യമല്ലേ? കോഴിക്കോട് ചെമ്മാടാ വഴിക്കോ അങ്ങനെ അങ്ങനെ പറയും.
പോണ ഇടയിലേ ഒരു ഏകദേശം ആ എന്താ ഒരു മോങ്ങം ഏ സ്ഥലത്തിന്റെ പേരൊന്നും അറിയില്ലേനി കേട്ടോ. പക്ഷെ ആ വണ്ടികളെല്ലാം ഉണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, വണ്ടി പോണില്ല. ഏ പോവാതെ ഇങ്ങനെ എല്ലാ എന്താ വണ്ടിക്കാരോടൊക്കെ ഇവിടെ നിക്കി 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 പറഞ്ഞാണ്ട് ഇങ്ങനെ അവിടുത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ നിർത്ത നിർത്തിക്കുക കേട്ടോ. അപ്പോഴാണ് എന്താണെന്നറിയോ, അപ്പോൾ സംഭവം എന്താണെന്നറിയോ, ഒരു കാറ് ഓടി വരും, ഓടി നമ്മൾ സാധാരണ മാതിരി നോർമലായിട്ട് ഇപ്പം നമ്മൾ ബസ് ഇതൊക്കെ പോണ മാതിരി ഓടി ഇങ്ങനെ വരണം. ഓടി വരുന്ന സമയത്ത് റോഡിന്റെ നടുക്ക് നിന്നുങ്ങാണ്ട് എന്താണെന്നറിയോ, കാറിങ്ങനെ കത്തുക കേട്ടോ. ഏ കത്തിങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് പുകയൊക്കെ പാടങ്ങോട്ട് ആകുകയാണ്. കത്തുക പറഞ്ഞാൽ അങ്ങനെ നിന്ന് കത്തുക. പക്ഷെ ഞങ്ങൾ കുറച്ച് എന്താ ഞങ്ങൾ ബസ് കുറച്ച് വിട്ടാണ് കേട്ടോ.
ഹൈപ്പർ മാൾക്ക് ഹൈലൈറ്റ് മാൾക്ക് ബസ് ഏതാ?
ഹൈപ്പർ അല്ല, ഹൈലൈറ്റ് മാറില്ല.
പന്ത്രണ്ട് ഇരുപത്.
ഉം കൊടുക്കും.
ഏ
പഴംപൊരിയാണല്ലേ? എനിക്കതാ ആയി അതെടുത്താ സമൂസ അല്ലേ?
ഇപ്പൊ ബസ് പോകട്ടോ.
ഇല്ല, അങ്ങോട്ട് എടുത്ത് നോക്കൂ. ഇതാണോ? ഇതാണല്ലോ.
ആ മതി.
ഏത് ചിക്കൻ റോള്? ഉമ്മന്നോ?
അമ്മ
ഇതൊന്നത് ഉമ്മന്നോ?
ഞാൻ ഒന്നുമില്ല, പറ്റില്ല. അമ്മ ഞാൻ ഒന്നും.
ഇതൊന്നും തിന്നൂല. ഇതൊന്നോ? ലേസാണെന്ന് ഏതാണ്?
അത്
എത്ര വേണം?
ഞാൻ ഒന്നത് ഉമ്മച്ചൊന്നുമില്ല. ഏ അത് അപ്പുറത്തെ ഒന്ന തീരെ നോക്കണോ?
രണ്ടെണ്ണം എടുത്തോ. ചീസ് കിട്ടാൻ മതി.
വർത്താനം പറഞ്ഞപ്പോ എടുക്കല.
ഓക്കെ.
ഹൈലൈറ്റ് മാളാണോ?
അറിയില്ല അറിയില്ല.
അവിടെയാണ് ബസ് നിർത്തിയത്. ആ അതാക്കണ ആ പോസ്റ്റുകാരതാ. ആ ബിൽഡിംഗ് അല്ലേ?
അവിടെ പോർക്കാരുണ്ടോ?
അപ്പൊ ഞങ്ങള് കണ്ടില്ല. ഫോട്ടോക്കാരുണ്ടാവും.
മുരിങ്ങയൊക്കെ കാണിങ്ങളെ, മുരിങ്ങയൊക്കെ ചെടിയായിട്ടാ ഇവിടെ. മുരിങ്ങ അല്ലേ? മുരിങ്ങ പാറ പൊട്ടിച്ചിരിക്കുക. ആ ഒരു ഫ്ലാറ്റ് ഇങ്ങനൊക്കെ തന്നെയാണ് അപകടം ഉണ്ടാക്കിയേ. കേട്ടോ, പാറ പൊട്ടിച്ച് വെക്കുക. ആ ഫ്ലാറ്റ് അവിടെ നിക്കണേ, അവിടെ ഇരിക്കൂലേ നല്ല മഴയൊക്കെ ആവുമ്പോ? ആ യന്ത്രം പൊട്ടിക്കണ യന്ത്രം. ഇതുണ്ട് വെള്ളത്തിന് മാതള
വൈതാനുണ്ടാവും.
ഇട്ടോ മാതള മാതക്കുപ്പി മാത കുടിക്കാൻ പാടില്ല. ഇവള് വാങ്ങി തന്നാ.
ഇവിടെ കുറേ നല്ല ഹോട്ടലുണ്ട്. സാദാ ചോറിന്റെ, ബിരിയാണിന്റെ, കുഴിമന്തിന്റെ, പിന്നെ വേറെ
ഇതൊക്കെ വേഗം നോക്കാന്.
അത് മാക്സ്.
നാലെണ്ണത്തിന് അഞ്ഞൂറ്. ആ
ഇത് മൂന്നെണ്ണം അഞ്ഞൂറ്, അത് നാലെണ്ണം അഞ്ഞൂറ്. ആ, അത് രണ്ടെണ്ണം അഞ്ഞൂറ്.
ഏതാ മൂന്നെണ്ണൂറ്?
മൂന്നെണ്ണം നാലെണ്ണം അഞ്ഞൂറ്.
ഒക്കെ നിർത്തിയിട്ട് കൊണ്ടുപോയാൽ മതി.
നാലെണ്ണം അഞ്ഞൂറ്.
അത് മൂന്നെണ്ണം അഞ്ഞൂറ്, നാലെണ്ണം
മൂന്നെണ്ണം അഞ്ഞൂറ്, മൂന്നെണ്ണം അഞ്ഞൂറ്, ഇത് നാലിന് അഞ്ഞൂറ്.
അത് നാൽപ്പത്
ഇതാണ് നാലെണ്ണത്തെ.
മൂന്നെണ്ണം.
നാലെണ്ണത്തെ ഒന്ന് നിർത്തിക്കാനും.
ഒക്കെ അതിനെ വലിപ്പാണ്.
അല്ല നോക്കട്ടെ,
ആ കൊണ്ടുപോയിക്കോളി, നല്ല തുണിയാണ്, നല്ല തുണിയാണ്.
തുണി തുണി നീർത്തുമ്പോളെ നല്ല തുണിയമ്മ. നാലെണ്ണം അഞ്ഞൂറ്.
അത് നാലെണ്ണം.
ഇത് വേണ്ട, മൂന്നെണ്ണം. ഇങ്ങനെ കോഴിക്കോടുണ്ട് കോഴിക്കോടുണ്ട് എന്ന് പറയണ കേക്കല്ലാതെ.
ഇപ്പൊ കണ്ടില്ലേ? രസം ഒഴിച്ച് കുടിച്ച
ആ രസം കുടിച്ച കുടിച്ച കുടിച്ചളി, രസം കുടിച്ചടി പാത്രത്തിലാക്കി കാണ്ടി.
ചൂടാണോ?
അനക്ക് കിട്ടിയില്ല അറപ്പി. അനക്കിത് എന്താ ചെറിയ ചോറ
ആ മറ്റേ മട്ടയില്ലേ
ആണോ?
കൈപ്പങ്ങ മീൻകറി
മീൻകറി തരാം, സാമ്പാറും തരാം.
സാമ്പാർ.
സാമ്പാർ വേണ്ട.
എനിക്ക് മീൻ കറി, ഓക്ക് സാമ്പാർ.
പപ്പടമുണ്ടോ?
പപ്പടം തരാം,
ഓക്ക് സാമ്പാർ,
ആ എനിക്ക് സാമ്പാറോ.
എനിക്ക് മീൻ സാമ്പാർ.
കുറച്ച് സാമ്പാർ കഴിക്കണം, നല്ല
പിന്നെ ആ മുളകില്ലേ, മുളകിന്റെ ഉണ്ടോ?
മുളകിൻ്റെ
ഉണക്കം കൊണ്ടാട്ട മുളക്.
കൊണ്ടാട്ട മുളകില്ലേ?
എന്താ രുചി നോക്കട്ടെ.
ആ ഓളെ ബിരിയാണി കിട്ടിയോ?
ആ
ആപ്പാണോ? ചേണ്ട, മീൻ കറി. എനിക്ക് മീൻ കറിയാണോ?
ഏ വേണ്ട.
ഇത് മീൻകറി.
അവ
നമ്മളവിടെയൊക്കെ എങ്ങനെയാ അറിയോ? മീൻകറിയും വേറെ വെക്കോ? ഫിഷ് ഏതാണ്ട്
ഫിഷ് ഉള്ളത് ഇതുണ്ട്. ഞാൻ ഇപ്പൊ കൊണ്ടുവരാം, വാ.
കൊണ്ടുവന്നില്ല. നാളെ എന്താണ്ടി വൈക്കില്ലേ ചെയ്യും ഓഫാ ആയില്ലേ? ക്രൊക്കോഡൈലാണ്.
ആവോലി, ഇത് അൽഫാമാണ്, ഇത് ചിക്കൻ സിക്സ്റ്റി ഫൈവ്, പിന്നെ മീൻ, അയല, മാന്തള്.
ഇറങ്ങാൻ ബർഗർ. ബർഗർ ഇതോ?
ആ, എന്താ?
ഇത് കോഴിക്കോട്ടുകാരെന്തോന്നു നെയ്യപ്പം അതുപോലെ പൊരിച്ചത്തിരി വട. വട.
അതോ?
ഏലട ഏലട ഈ ചെറിയ സാധനം.
ആ നൂറ് റുപ്യ, നൂറ് റുപ്യ മതി.
അതെ.
ദാ ഈ ബാഗ് ഞാൻ പറഞ്ഞു.
ഇരുന്നൂറ്. ഇതാ നൂറ് റുപ്യ.
ആ,
ഇതാ ഇതാ നൂറ് നൂറ്.
നിങ്ങളെന്താ
ഇതാ നൂറ് റുപ്യ.
ഇതിന് നൂറാ?
ഏ അത് ഇരുന്നൂറ്റി അമ്പത്. ഇതാ നൂറ് റുപ്യ. ഇത് മനുഷ്യന്മാരെ വില കിട്ടാത്തത്. ഇതാ നൂറ് റുപ്യ. ഇത് വേണം നൂറ് നൂറ്.
ഉം ഇങ്ങനത്തെ നിങ്ങൾ നൂറിന് തരൂല.
ഓ, അങ്ങനത്തെ നൂറിന്റെ.
ഇതാ ഇത് ഇത് ഇങ്ങനത്തെ ഒക്കെ നൂറ്.
ഓ, അത് തരൂ. ഓ, ഇതാ ഇതാ നൂറ്.
ആ, അതല്ല, ഇത് നൂറിന് തരും നിങ്ങള്.
എന്നാ അത് തന്നെ തരാം. അതാ നൂറ്. കുട്ടികളെ മാതിരി വാശി പിടിക്കുക, എനിക്ക് ഇതന്നെ വേണം പറഞ്ഞിട്ട് അത് തരൂല.
ഇത്
അതങ്ങനെ അങ്ങനെ വാശി പിടിക്കരുത്. എനിക്ക് ഇതന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കല്ലേ.
ഇല്ല, ഇത് നൂറിന് തരും.
എന്നാ നൂറ്, അത് ഇരുന്നൂറ്.
ഇത് നൂറിന് തരികയാണെങ്കിൽ അടുത്ത്.
ഇതെങ്ങനെയാണ്? അഞ്ഞൂറ് റുപ്യയുടെ ബാഗാണ്.
ആ,
ഇരുന്നൂ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. അഞ്ഞൂറ് റുപ്യ കിട്ടുന്ന സാധനം പകുതി വില ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
അത് നൂറിന് തരികയാണെങ്കിൽ നമുക്ക് അറിയാം അല്ലേ? ഇത് ഇതൊക്കെയാണോ?
കളിച്ചാന്?
കളിച്ചാല് കുട്ടികളുണ്ടെങ്കിൽ, കുട്ടികൾ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ ആ പറ്റിയൊക്കെ നിങ്ങൾക്ക് ചുരിദാറ്. ഈ ചുരിദാറിന്റെ പറ്റിയോ? ഏ ചുരിദാറ്?
ആ നോക്കിട്ടോ, അതിന് നൂറ് റുപ്യ.
ആ, അത്
മടമ്പ് വേദന ഒക്കെ മാറുന്നതാണ്.
ഉം വെറുതെയാണ്.
കാലിന്റെ അടി വേദന, മടമ്പ് വേദന. ദർജ ഞാനും ഇടുന്ന എത്ര കാലായി, രണ്ട് മൂന്ന് വർഷം. ഞങ്ങളെ കാലുവേദനയൊക്കെ മാറിയതാണ്. ഇപ്പൊ പറഞ്ഞതാ, ചെരുപ്പ് തരാ, ഞാൻ സാമ്പിള് കാണിച്ചതാ.
ആണ്ടേ വേണ്ട.
പിന്നെ പതൊള്ളാണോ? പതൊള്ള പതൊള്ള എം സി ആറിന്റെ ഇതും കാലുവേദന.
ഏ
ഇതൊക്കെ കടയിലും ഇരുന്നൂറ് റുപ്യ മുന്നൂറ് റുപ്യ വെച്ച് കൊടുത്തിട്ട് വാങ്ങും.
എത്രയുണ്ട്?
നൂറേ ഉള്ളൂ ഇവിടെ. ഇവിടെ എല്ലാം വില കുറച്ച് കൊടുക്കുന്നുണ്ട്. പൈസ എല്ലാം വാങ്ങിച്ചോളൂ.
ഉം
നമ്മളെല്ലാ സാധനം ഇവിടെ എല്ലാം വില കുറച്ച് കൊടുക്കുന്നു.
ഈ ഞങ്ങൾ നാളെ നല്ല നല്ല അടിപൊളി ബാഗ്.
ആ പറയല്ലേ,
ആ ആ.
ഓളടുത്ത് ഇരിക്കാൻ പറ്റില്ല. എല്ലാവരും അരിക്കരിക്ക് സീറ്റാ പിടിച്ച.
എല്ലാവർക്കും അരിക്കാ ഇഷ്ടം.
ഉം ആ നമ്മള് കോഴിക്കോട് നിന്ന് ഇവിടെ എത്തിയില്ലേ?
എന്താ പറയാ, ഇങ്ങനെ ചാടി
ഞാൻ കോഴിക്കോട് സ്റ്റാൻഡ് കേറിയിട്ടില്ലേ? അപ്പൊ കേറി. അവിടെ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
അള്ളാ, കൊയങ്ങി മക്കളെ.
ഒരു ഫോട്ടോ. ചൂട് രണ്ട് ചായ. സൂപ്പർ സൂപ്പർ ചായ. ആ പഴംപൊരിന്റെ വലിപ്പം നോക്കി വെച്ചു വേണമെങ്കിൽ നിന്ന് ഞങ്ങൾ എടുക്കരുത് കേട്ടോ.
നല്ല ടേസ്റ്റ്.
പഴംപൊരിന്റെ വേ- വലിപ്പാണോ? ഭയങ്കര വലിപ്പാണോ?
ഇപ്പം വണ്ണൊന്ന് ആ.
ഞാനിതിനകത്ത് ഇത് ചെറിയ ഗ്ലാസ് ഫ്രൂട്ട് സലാഡാട്ടോ. ഇതിന്റെ പരിപാടി കേറിക്ക.
നമുക്ക് തന്നെയാണോ?
ആ, നമ്മളെ ബസ്സാ.